ആറന്മുള എന്ന് കേട്ടാൽ കണ്ണാടിയുടെ തിളക്കത്തിനൊപ്പം സദ്യയുടെ രുചിക്കൂട്ടിൻ്റെ പെരുമയുമാണ് നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. കർക്കടകം പതിനഞ്ച് മുതൽ ആറന്മുളയിൽ വള്ളസദ്യയുടെ കാലമാണ്. ആയതുകൊണ്ട് ഈ വീഡിയോയിൽ വള്ളസദ്യയുടെ ചില വിവരങ്ങളാണ് chillarakkaryam നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോയിലൂടെ ഞങ്ങൾ വിളമ്പുന്ന വിഭവങ്ങൾ നിങ്ങൾ മറ്റെല്ലാവർക്കും പങ്കുവച്ച് നൽകുമല്ലോ. തിരുവോണത്തോണിക്ക് അകമ്പടിയായെത്തുന്ന ഓരോ കരയിലെയും വള്ളക്കാർക്ക് നൽകുന്നതാണ് vallasadya. യഥാർത്ഥത്തിൽ ഇത് ആറന്മുള തേവർക്കുള്ള വഴിപാട് കൂടിയാണ് എന്നറിയുമ്പോഴാണ് ഇതിൻ്റെ മാധുര്യം പുറന്തോട് പൊട്ടിച്ച് പുറത്തേക്കെത്തുന്നത്. ഈ vallasadya സന്താനലബ്ധിക്കും രോഗശമനത്തിനും ആഗ്രഹ സഫലീകരണത്തിനുമെല്ലാമായി vallasadya നടത്തി വരുന്നുണ്ട്. ഏത് കരക്കാർക്കാണ് സദ്യ നൽകുന്നത് എന്ന് ആദ്യമേ തന്നെ നിശ്ചയിക്കണം എന്നത് പ്രധാനമാണ്. വള്ളസദ്യയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അഷ്ടമിരോഹിണി വള്ളസദ്യയാണ്. വള്ളസദ്യയ്ക്ക് പുറകിലുള്ള ഐതിഹ്യങ്ങളിലേക്ക് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നത് കാട്ടൂരിൽ നിന്നും ആരംഭിക്കുന്ന തിരുവോണത്തോണിയുടെ അതിമനോഹരമായിട്ടുള്ള അമരത്താണ്. കാട്ടൂർ മങ്ങാട്ടു മഠത്തിലെ ഭട്ടതിരി എല്ലാ തിരുവോണനാളിലും ഒരു ബ്രാഹ്മണനെ കാൽ കഴുകി ചൂട്ടുന്നത് പതിവായിരുന്നു. ഒരു വർഷം ആരും വന്നില്ല. ദുഃഖിതനായ അദ്ദേഹം ആറന്മുള ഭഗവാനെ പ്രാർത്ഥിച്ചു. ബാലരൂപം പൂണ്ടുവന്ന ആറന്മുളയപ്പൻ ആതിഥ്യം സ്വീകരിച്ച് മടങ്ങി. ഊട്ടുകഴിഞ്ഞ് തിരിച്ചു പോകുന്ന ബാലകൻ ഇനി വിഭവങ്ങളെല്ലാം തിരുവോണ ദിവസം ആറന്മുളയിലെത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അന്ന് രാത്രിയിൽ സ്വപ്നത്തിലൂടെ വന്നുപോയത് ഭഗവാനാണെന്ന് മനസ്സിലാക്കിയ ഭട്ടതിരി പിറ്റേ വർഷം മുതൽ സദ്യയ്ക്കുള്ള സാമഗ്രികളുമായി ഉത്രാടനാളിൽ പുറപ്പെട്ട് തിരുവോണപ്പുലരിയിൽ ക്ഷേത്രക്കടവിലെത്തിച്ചു. അദ്ദേഹത്തിൻ്റെ പിന്മുറയും ഈ ചടങ്ങ് തുടർന്നു വന്നു. ഒരിക്കൽ ആയൂർ പ്രദേശത്തെ കോവിലന്മാർ എന്ന മാടമ്പിമാർ തിരുവോണത്തോണിയെ തടഞ്ഞു. ഈ സമയം കുറേ കരനാഥന്മാർ സംഘടിച്ച് തോണിയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി എത്തി കോവിലരെ തോൽപ്പിച്ചോടിച്ചു. പിന്നീട് എല്ലാ വർഷവും തിരുവോണത്തോണിയുടെ സംരക്ഷണത്തിനായി വലിയ വള്ളങ്ങളുണ്ടാക്കി അവർ തോണിയെ അനുഗമിച്ചു വന്നു. തിരുവോണനാളിൽ എല്ലാവർക്കും എത്താൻ ബുദ്ധിമുട്ടായതിനാൽ എല്ലാവരും ഉത്രട്ടാതി ദിവസം വന്നു. ഇതിനാലാണ് പിന്നീട് ഉത്രട്ടാതി വള്ളംകളി ഉണ്ടായതത്രേ. യഥാർത്ഥത്തിൽ ഒരു ഭക്ഷണ മാമാങ്കമാണ് vallasadya.
കർക്കടകം പതിനഞ്ച് മുതൽ കന്നി പതിനഞ്ച് വരെയാണ് വള്ളസദ്യ നടന്നു വരുന്നത്. ചിങ്ങത്തിലെ തിരുവോണം, ഉത്രട്ടാതി എന്നീ നാളുകളിലൊഴികെ ഇതിനിടയിലുള്ള എല്ലാ ദിവസവും സദ്യയുണ്ടായിരിക്കും. ഏറ്റവുമധികം വിഭവങ്ങൾ നൽകുന്നത് വള്ളസദ്യയിലാണ്. എല്ലാവർക്കും നൽകുന്ന നാൽപ്പത്തിനാല് വിഭവങ്ങളും വള്ളസദ്യയിലുണ്ട്. ഒപ്പം വഴിപാടുകാർക്കും അവരുടെ ഭക്ഷണം സ്വീകരിച്ചു വരുന്നവർക്കും അറുപത്തിനാല് വിഭവങ്ങളും നൽകുന്നുണ്ട്. ഉപ്പ്, അഞ്ച് തരം വറുത്തുപ്പേരി, വലിയ പപ്പടം, ചെറിയ പപ്പടം, എള്ളുണ്ട, പരിപ്പുവട, ഉണ്ണിയപ്പം, പഴം, മലർ, ഉണ്ടശർക്കര, കൽക്കണ്ടം, തോരൻ, നാലുതരം അച്ചാറ്, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടിത്തോരൻ തുടങ്ങിയവ വള്ളസദ്യയിലെ വിഭവങ്ങളാണ്. സാമ്പാർ ഒഴിച്ച ശേഷം പായസം വിളമ്പുന്ന രീതി ഇവിടെ മാത്രമാണ് ഉള്ളത്. മാത്രമല്ല, ഉള്ളി, വെളുത്തുള്ളി എന്നിവ സദ്യയിൽ ഉപയോഗിക്കുന്ന പതിവുമില്ല. നേരിട്ട് പോയാൽ ഒരു പക്ഷേ സദ്യയിൽ പങ്കെടുക്കുവാൻ സാധിച്ചെന്നിരിക്കില്ല. വഴിപാടുകാരോ പള്ളിയോടത്തിൻ്റെ കരനാഥന്മാരോ നൽകുന്ന പാസ് ഉപയോഗിച്ച് നമുക്ക് സദ്യക്ക് കയറാവുന്നതാണ്. വഴിപാട് നൽകുന്ന പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങിയാണ് സദ്യയുടെ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നത്. വഴിപാട് നടത്തുന്ന ഭക്തൻ ആറന്മുള ക്ഷേത്രത്തിലെ കൊടിമരച്ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നതോടെയാണ് ചടങ്ങുകൾ തുടങ്ങുക. രണ്ട് പറയാണ് നിറയ്ക്കേണ്ടത്. ഒരു പറ ഭഗവാനും രണ്ടാമത്തെ പറ പള്ളിയോടത്തിനുമാണ് എന്നാണ് സങ്കല്പം. പിന്നീട് മേൽശാന്തി പൂജിച്ചു നൽകുന്ന മാലയും വെറ്റിലയും പുകയിലയുമായി വഴിപാടുകാരൻ പള്ളിയോടക്കടവിലെത്തി ക്ഷേത്രത്തിലേക്ക് ഓടത്തെ യാത്രയാക്കുന്നു. വെറ്റിലയും പുകയിലയും കരനാഥന്മാർക്ക് ഉള്ളതാണ്. വഴിപാടുകാരൻ കരമാർഗം തിരികെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ഇതേ സമയം തന്നെ വഞ്ചിപ്പാട്ടുകൾ പാടി പള്ളിയോടങ്ങൾ തുഴഞ്ഞ് കരക്കാർ ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരത്തിലെത്തും. വായ്ക്കുരവ, നാദസ്വരം, അഷ്ടമംഗല്യം, വിളക്ക്, താലപ്പൊലി, വെടിക്കെട്ട്, മുത്തുക്കുട എന്നിവയെല്ലാമായി വഴിപാടുകാരൻ അടക്കമുള്ളവർ വള്ളത്തെ സ്വീകരിക്കും. വള്ളത്തിൽ വരുന്നവർ വഞ്ചിപ്പാട്ടും പാടി ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്ത് കൊടിമരച്ചുവട്ടിലെത്തുന്നു. മുത്തുക്കുട മടക്കിയതും തുഴയും ആറന്മുള തേവരുടെ നടക്കൽ അവർ സമർപ്പിക്കും. പിന്നെ വഞ്ചിപ്പാട്ടും പാടി ഊട്ടുപുരയിലേക്ക് പോകുന്നു. ഭക്ഷണം കഴിക്കാനെത്തുന്ന പള്ളിയോട സംഘം പാട്ടിലൂടെയാണ് വിഭവങ്ങൾ ചോദിക്കുക.
രവണ പായസമേ അതുകൊണ്ട് കുളർക്ക വിഭവം പലതും വിളമ്പി വൻപാർന്ന പർപ്പടക വൻപോട് കൂട്ടിയുണ്മാൻ നല്ല തുമ്പ വളർന്നോക്കീടിന ചോറ് വേണം.
ചോദിക്കുന്നത് എല്ലാം ഇല്ല എന്ന് പറയുവാൻ പാടില്ല. ഉടനടി തന്നെ അത് നൽകുകയും വേണം. സദ്യയ്ക്ക് ശേഷം കൊടിമരച്ചുവട്ടിലെത്തി ദക്ഷിണയും വാങ്ങിയാണ് പള്ളിയോടക്കരക്കാർ തിരികെ പോകുന്നത്. ഒപ്പം അവർ വഴിപാടുകാരെ അനുഗ്രഹിക്കുകയും ചെയ്യും. വള്ളക്കാരെ യാത്രയാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വഴിപാട് നടത്തിയ വീട്ടുകാരുടെ ഭക്ഷണം. അതോടുകൂടെ വള്ളസദ്യയുടെ ചടങ്ങുകൾ തീരുകയായി. പ്രിയപ്പെട്ടവരെ, രുചിയുടെ പെരുമ കൊണ്ടും പങ്കെടുക്കുന്ന ഭക്തരുടെ ബാഹുല്യം കൊണ്ടും ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സദ്യയാകാം ആറന്മുള ക്ഷേത്രത്തിലെ വള്ളസദ്യ. വിഭവങ്ങളുടെ രുചി വൈവിധ്യം അറിയുന്നതിനും ദർശനം നടത്തുന്നതിനും വേണ്ടി ലക്ഷക്കണക്കിനാളുകൾ കുറഞ്ഞ കാലയളവിനുള്ളിൽ ആറന്മുള ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത് പതിവാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നൂറ്റാണ്ടുകളായുള്ള ആചാരത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഭാഗമാണ് ആറന്മുളയിലെ വള്ളസദ്യ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വേറെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒന്നിച്ചു വൈരികുലമാശു ഹനിച്ച കൃഷ്ണൻ നന്നായി തെളിഞ്ഞു വിലസീടുക പന്തിതോറും.
വേറെ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ചില്ലറക്കാര്യത്തോടൊപ്പം തുടരുക.